അങ്ങനെ പളനിമധുര ഓട്ടോ ഒക്കെ പോയിട്ട് വന്ന് 2 ദിവസം വീട്ടിൽ ഇരുന്ന് റെസ്റ്റ് എടുക്കാമെന്ന് ഓർത്ത് കഴിഞ്ഞപ്പം ദേ ജസ്റ്റിൻ്റെ കോള് വന്നേക്കുന്നു. നാളെ 9 മണിയാകുമ്പം പാലാ ബ്രില്യൻറ്റ് സ്റ്റഡി സെൻറ്ററിൽ വണ്ടി കൊടുക്കണം. പിള്ളേരെ എക്സാം എഴുതാൻ വേണ്ടി പാത്താമുട്ടം സെയിൻറ്റ് കിഡ്സ് കോളേജിലേക്കാണ് ഓട്ടം കൊണ്ടുപോകണമെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും ഓർത്തില്ല, വീട്ടിലിരുന്നിട്ടും കാര്യമൊന്നുമില്ല. എന്നാൽ ഓട്ടം പോകണ 10 രൂപ കൈ കിട്ടുമെന്ന് ഓർത്ത് പിന്നെ ഒന്നും നോക്കിയില്ല. നേരെ ഷെഡിൽ പോയി വണ്ടിയെല്ലാം ചെക്ക് ചെയ്ത് വണ്ടി എടുത്തു. പിന്നെ നേരെ കിടങ്ങൂരും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ് കിട്ടി. അവിടെ കയറി എണ്ണയടിച്ച് നേരെ മുത്തോലിക്ക് പിന്നെ വെച്ച് പിടിച്ച്. മുത്തോലിലാണ് ഈ ബ്രില്യൻറ്റ് സ്റ്റഡി സെൻറ്റർ. ഒന്നും നോക്കിയില്ല. അവിടെ ചെന്ന് പിന്നെ പിള്ളേരെല്ലാം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ആദ്യമേ ഞങ്ങൾക്ക് സ്ഥലം മാറിപ്പോയിരുന്നു. ഏതാ ഇവിടെ ഇരുന്നത് എ ബ്ലോക്കിൽ നിന്നായിരുന്നു നമുക്ക് ഓട്ടം. അവിടെ പോയി പിന്നെ പിള്ളേരെ എല്ലാം കയറ്റി നേരെ അവിടുന്ന് വണ്ടി എടുത്ത് സെയിൻറ്റ് കിഡ്സിലേക്ക് പാത്താമുട്ടത്തേക്ക് പോന്നു. അവിടെ കൊണ്ട് പിള്ളേരെയൊക്കെ എക്സാം എഴുതാൻ വേണ്ടി ഇറക്കി വിട്ട് നേരെ അവരുടെ തന്നെ സെയിൻറ്റ് കിഡ്സിൻ്റെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. അവിടെ വന്ന് ഇങ്ങനെ നല്ലൊരു തണൽ കിട്ടി. അവിടെ കൊണ്ട് വണ്ടി ഒതുക്കിയിട്ടേക്കാണ്. ഇപ്പോൾ ഇനി അവർ വിളിക്കുമ്പം എക്സാമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയി എടുത്ത് പിള്ളേരെ കൊണ്ട് ഇറക്കി വിടണം. അത് കഴിഞ്ഞ് നേരെ നമുക്ക് പോകേണ്ടത് പാമ്പാടി സന്തോഷേട്ടൻ്റെ വീട്ടിലേക്കാണ്. കുറച്ച് പരിപാടികളുടെ ബാക്കിയുണ്ട്, മൊത്തം തീരില്ല. നമുക്ക് ഓട്ടം ഇല്ലാത്ത ടൈം നോക്കിയാണ് കൊണ്ടുപോയി ബാക്കിയുള്ള പരിപാടികളെല്ലാം തീർക്കുന്നത്. അപ്പം എന്തായാലും ബാക്കിയുള്ള പണികളെല്ലാം തീരാൻ കുറച്ചും കൂടെ സമയമെടുക്കും. അത് കഴിഞ്ഞ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ബാക്കിയുള്ള വീഡിയോസിനെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇനിയും ഞങ്ങൾ വീഡിയോ ഇടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ തിരിച്ചെത്തി, പിള്ളേരെയൊക്കെ ഇറക്കി. ഇനിയിപ്പോൾ തിരിച്ച് സന്തോഷേട്ടൻ അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴി നമുക്കൊന്ന് ഫുഡും കഴിക്കണം. അത് കഴിഞ്ഞ് സന്തോഷേട്ടൻ അങ്ങോട്ട് നേരെ പോകും. അത് കഴിഞ്ഞ് ബാക്കിയുള്ള വീഡിയോ മതി. ഇപ്പോൾ കിടങ്ങൂരാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയേക്കുന്നത്. നിങ്ങൾ ഊണാണ് പറഞ്ഞേക്കുന്നത്. കഴിഞ്ഞ് നേരെ ഇനി സന്തോഷേട്ടൻ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ വഴിക്ക് വെച്ച് നമ്മുടെ വണ്ടി കണ്ടു. സെയിം ഓട്ടം തന്നെയാണ്. രാവിലെ തന്നെയാണ് വണ്ടി പോന്നേക്കുന്നത്. അപ്പം രാവിലെ തന്നെ ഇച്ചിരി ലേറ്റായിട്ടാണ് അവിടെ നിന്ന് എടുത്തത്. നമുക്ക് രാവിലെ തന്നെ പോകുന്നായിരുന്നു. പിള്ളേർക്ക് ഇവിടെ 11 മണിക്ക് എക്സാം എന്നുള്ളത് പറഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ കയറി പോകുന്നായിരുന്നു. സന്തോഷേട്ടൻ്റെ ഇവിടെ എത്തി. വണ്ടി കുറച്ച് കൂടുതലുണ്ട്, എന്നാലും വലിയധികം ഇല്ല. എന്നാലും നമ്മുടെ പരിഗണിക്കുമെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയുമായി കാണാം.